ഒരു L I C policy അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ അതിൻ്റെ പണം തിരിച്ചു കിട്ടുന്നത് എങ്ങനെയാണ്, അതിന് എന്തെല്ലാം രേഖകളാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ L I C policy ചേർന്നവർ, ഇതിനെക്കുറിച്ച് അറിയാത്തവർ ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് അറിയുന്ന ആളുകളിലേക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കാരണം അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഞാനത് ഈ വീഡിയോ ചെയ്യാൻ കാരണം L I സിയിൽ അൺക്ലെയിംഡ് എമൗണ്ട് ക്ലെയിം, അതായത് പൈസ വാങ്ങാത്ത കോടിക്കണക്കിന് രൂപയാണ് L I സിയിൽ കിടക്കുന്നത്. അതായത് തന്നെ ഓർഫൺ കസ്റ്റമേഴ്സ് എന്ന് പറയും, അനാഥരായിട്ടുള്ള, അതായത് പൈസ കൊടുക്കാനായിട്ടുള്ള സംവിധാനമില്ല, ആളെ അറിയാതെ കിടക്കുന്ന ഒരുപാട് പൈസയാണ് L I C ഇപ്പോൾ കിടക്കുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ പരമാവധി ആളുകൾക്ക് ഈ പണം തിരിച്ചു കിട്ടാൻ വേണ്ടി അതിന് നടപടികൾ അറിയാത്ത കുറേ ആളുകളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ പോളിസിയുടെ കാലാവധി കഴിഞ്ഞാൽ നോർമലി നിങ്ങളുടെ അഡ്രസ്സ് എല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് L I C നിന്നും ഒരു discharge form L I C അയക്കും. ആ ഡിസ്ചാർജ് ഫോമിൽ നിങ്ങൾക്ക് എത്ര രൂപയാണ് തിരിച്ചു കിട്ടാനുള്ളത്, ഈ എമൗണ്ടൊക്കെ അതിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് ഫോം വന്നില്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ഒരു L I C ഏജൻറ്റിൽ നിന്ന് നിങ്ങൾക്കിത് കളക്ട് ചെയ്യാം. അതും അല്ലെങ്കിൽ പരിസരത്തുള്ള ഒരു L I C ഓഫീസിൽ നിന്ന് നിങ്ങൾക്കിത് കളക്ട് ചെയ്യാം. ഇത് കളക്ട് ചെയ്തതിന് ശേഷം അതിൽ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, മൊബൈൽ നമ്പർ, അതിൽ ഒരു രൂപയുടെ റവന്യൂ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് സിഗ്നേച്ചർ ചെയ്യാനുള്ളൊരു കോളുണ്ട്. അവിടെ നിങ്ങൾ സിഗ്നേച്ചർ ചെയ്യുക. അതിൽ കൂടെ ഒരു വിറ്റ്നസ്, വിറ്റ്നസ് ആര് വേണമെങ്കിലും ആകാം, ഏജൻ്റ് ആകണമെന്നില്ല, നിങ്ങളുടെ പരിസരത്തുള്ള ആര് വേണമെങ്കിലും വിറ്റ്നസ് ചെയ്ത് ഈ ഫോമിൻ്റെ കൂടെ നിങ്ങൾക്ക് അന്ന് പോളിസി ചേരുമ്പോൾ കിട്ടിയ അതിൻ്റെ പോളിസി ഡോക്യുമെൻറ്റ്, ആധാർ കാർഡിൻ്റെ കോപ്പി, പാൻ കാർഡിൻ്റെ കോപ്പി, then bank പാസ്ബുക്കിൻ്റെ കോപ്പി, ഈ ഇതെല്ലാം കൂടി നിങ്ങളുടെ നിങ്ങളുടെ പോളിസി ചേർന്ന ബ്രാഞ്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ ബ്രാഞ്ചിൽ കൂടെ കൊടുക്കാം. ഇനി ഏതെങ്കിലും കാര്യം നിങ്ങൾക്ക് അതിന് സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഒരു ഏജൻറ്റിൽ കൊടുക്കാം. അതല്ലാച്ചെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള ഏത് L I C ബ്രാഞ്ചിലും കൊണ്ടുപോയി കൊടുക്കാം. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ L I C അയച്ചു തരും. ഇതാണ് അതിൻ്റെ നടപടികൾ. ഇനി നിങ്ങൾക്കിതിന് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ പേര് ANTONY THOMAS, ഞാൻ L I C ഏജൻറ്റാണ്. ഇരുപത്തഞ്ച് വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Health insurance, motor insurance, life insurance മൂന്ന് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യത്തിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു വോയിസ് ഇടുക, പരമാവധി വിളിക്കാതിരിക്കുക. വോയിസ് ഇട്ടാൽ ഞാനതിന് നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് L I C policy പുതുതായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി പുതുതായിട്ട് എടുക്കാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ വോയിസ് ഇടുക. വോയിസ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, സ്ഥലം, ഇത്രയും കാര്യങ്ങൾ അതിൽ മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ നേരിട്ട് വിളിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമുക്ക് എവിടെ ഇരുന്നും കൊണ്ട് നമുക്ക് പോളിസി എടുക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും എൽ ഐ സിയിലുണ്ട്. എല്ലാം തന്നെ ഓൺലൈനിൽ നമുക്ക് ചെയ്യാനുള്ള സംവിധാനം, നേരിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ പോലും നമുക്ക് പോളിസി തയ്യാറാക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ ഇതേപോലെയുള്ള നിരവധി വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് വാഹന ഇൻഷുറൻസ് സംബന്ധിച്ച്, ഹെൽത്ത് ഇൻഷുറൻസ് സംബന്ധിച്ച്, എൽ ഐ സി സംബന്ധിച്ച്. ഒരു വാഹനത്തിനൊരു അപകടം സംഭവിച്ചു, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അഥവാ വാഹനം ഒരാളെ ഇടിച്ചു, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ നടപടികൾ എന്താണ്. അതോടൊപ്പം തന്നെ നമുക്കൊരു ആശുപത്രിയിൽ അഡ്മിറ്റായി നമുക്കൊരു ക്ലെയിമുള്ള ഒരു മെഡിക്ലെയിമുള്ള ഒരാളാണെങ്കിൽ അതിൽ ക്യാഷ്ലെസ് ക്ലെയിം എങ്ങനെയാണ് സെറ്റിൽ ചെയ്യുക, ഒരു റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിം എങ്ങനെയാണ് സെറ്റിൽ ചെയ്യുക, ഇങ്ങനെയുള്ള നിരവധി വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാം തന്നെ യൂസ്ഫുൾ ആയിരിക്കും. അതിനെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.